ഞായറാഴ്ചയല്ലേ, ഒരു മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു നിലമേൽ മുഖത്തർബാറിലേക്ക് പോയി. ഞാനും അഭിജിത്തും ഗോവിന്ദും ദിനയും കൂടെയാണ് നിലമേലേക്ക് വണ്ടി വിട്ടത്. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ ഓർഡർ ചെയ്ത് മന്തിക്കായിട്ട് കാത്തിരിക്കുകയാണ്. ഒരു ഫുൾ മന്തിയാണ് ഞങ്ങൾ 4 പേർക്കുമായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത്. മന്തിയൊക്കെ എങ്ങനെ സെർവ് ചെയ്യണമെന്ന് അഭിജിത്തിന് ഇപ്പോൾ നല്ലതുപോലെ അറിയാം. അഭിജിത്തിന്റെ കലാപരിപാടികളാണ് ഇനി അടുത്തത്. ആ ചിക്കൻ പീസ് നാലായിട്ട് കട്ട് ചെയ്യാനാണ് പിന്നെ പോകുന്നത്. ആ സ്പൂൺ വെച്ച് അവൻ 4 വ്യത്യസ്ത പീസുകളാക്കി നമ്മൾ 4 പേർക്കായിട്ട് ഷെയർ ചെയ്യുകയാണ്. അത് നാല് നല്ല മനോഹരമായിട്ട് അവൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചിക്കൻ്റെ ഏറ്റവും അധികം ടേസ്റ്റ് ഉള്ളത് ലെഗ് പീസിലാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ലെഗ് പീസിനോട് വളരെ ഇഷ്ടമാണ്. പക്ഷേ പ്രോട്ടീൻ കൂടുതലുള്ളത് ചെസ്റ്റിലാണ് കേട്ടോ. ഇപ്പം ജിമ്മിലൊക്കെ പോകുന്ന പയ്യന്മാരൊക്കെ പ്രോട്ടീൻ കൂടുതലുള്ളത് കൊണ്ട് ചെസ്റ്റാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. നാടൻ കോഴി വരുമ്പോഴത്തേക്ക് നല്ല രുചിയാണ്, അത് എല്ല് കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ. അഭിജിത്ത് പെട്ടെന്ന് തന്നെ റൈസ് ഫില്ല് ചെയ്ത് ആദ്യത്തെ ഭാഗം ഗോവിന്ദിന് കൊടുത്തു. അപ്പോൾ ഗോവിന്ദിന് ഏത് ചിക്കൻ പീസാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവന് പ്രോട്ടീൻ മതി എന്നാണ് അവൻ പറഞ്ഞത്. കാര്യം പ്രോട്ടീനാണ് അവനെപ്പോലുള്ള ഒരു ചെറുപ്പക്കാരന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യം. ദിനയ്ക്ക് രുചിയാണ് ആവശ്യം, അതുകൊണ്ട് തന്നെ അവൾക്ക് ലെഗ് പീസ് കൊടുക്കാനാണ് തീരുമാനം. അപ്പോൾ ലെഗ് പീസുമായിട്ട് ചേർത്തിട്ടുള്ള കുറച്ച് റൈസും കൂടെ ഇട്ട് അഭിജിത്ത് ദിനയ്ക്ക് കൊടുത്തു. ഇങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ മിസ് ചെയ്യുന്ന കുറേ പേരുണ്ട്. ഒന്നെന്ന് പറയുന്നത് നന്ദുവാണ്. നന്ദു ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് ഈ മന്തി റൈസൊക്കെ വന്ന് നിൽക്കുമ്പോൾ തന്നെ കൈകൾ വന്ന് ഇതെല്ലാം പിടിച്ചൊരു എടുത്തുകൊണ്ടൊരു പോക്കുണ്ട്. അപ്പോൾ നമുക്ക് തിന്നാനും ഒരു ആവേശമുണ്ട്. ഇതുപോലുള്ള ക്ഷമയോടുകൂടി കാത്തിരിപ്പൊന്നും അതിൻ്റെ അകത്ത് ഉണ്ടാകത്തില്ല. ഫുഡ് കഴിക്കുന്നെങ്കിൽ അങ്ങനെ ഒരുമിച്ചിരുന്ന് ആ കൂട്ടമായിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. അതിനുശേഷം അഭിജിത്ത് എനിക്ക് വേണ്ടി സെർവ് ചെയ്യാൻ പോവുകയാണ്. എനിക്ക് അവൻ ലെഗ് പീസാണ് തരാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് പ്രായമായെന്നാണ് അവൻ്റെ വാദം. പ്രായമായവർക്ക് പ്രോട്ടീൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ ചെറുപ്പക്കാർക്കാണ് ആവശ്യം. പ്രായമായവർ രുചിയോടുകൂടി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അഭിജിത്തിന്റെ പുതിയ കണ്ടുപിടുത്തം. അതിൻ്റെ മുകളിലേക്ക് അതിനുശേഷം അവൻ വെജിറ്റബിൾസും മറ്റുമൊക്കെ ഇട്ടു. ഇനി മയനൈസും കൂടെ ചേർത്ത് ഒരു പിടിയങ്ങ് പിടിക്കാനായിട്ടാണ് നമ്മുടെ തീരുമാനം. ഇത് കഴിഞ്ഞിട്ട് ഗോവിന്ദിൻ്റെ ഒരു പരിപാടിയുണ്ട് കേട്ടോ. ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മന്തി കഴിച്ച ശേഷം സ്പ്രൈറ്റിലെ ഗോവിന്ദിൻ്റെ സ്പെഷ്യൽ ഒരു പരിപാടിയാണ്.
അന്ന് ഓർമ്മ ഉണ്ടെണ്ണ ഇവിടെ കൊണ്ടുപോയി ചെയ്തിട്ട് പറഞ്ഞ്
സ്പ്രൈറ്റിൻ്റെ അകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് നാടൻ മുളക് പൊടിച്ചിടുന്നു. അതിനകത്തേക്ക് എന്നിട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക.
എടുത്തണ്ണ ടൈറ്റായി.
വേണ്ടെന്ന് പറഞ്ഞിട്ട്.
കുറച്ച് മതിയോ? ഓ, മുളക് മുളക്.
മുളകൊന്നും വരൂല.
ആ, മതി.
കുടിച്ചാണ്.
അടിപൊളി.
ഇവിടെ മൂക്കിപ്പം ഇരിക്കും ഇപ്പം.
എപ്പടി?
സെറ്റപ്പ് എനിക്ക് വരുമോ? അതാണ് വിഷയം.
എല്ലാത്തിനും എടുത്ത് കൈ എല്ലാത്തിനും കയ്യിലിട്ട്.
കൊള്ളാന്ന് പറ, കൊള്ളാന്ന് പറ.
കൊള്ളാം, സൂപ്പർ.